എം.എസ്.സി കെമിസ്ട്രി പരീക്ഷയിൽ ഒന്നാം റാങ്ക് വാങ്ങിയ ഹുസ്നയുടെ വീട്ടിലാണ് കോൺഗ്രസിന്റെ ചടയമംഗലം മണ്ഡലത്തിലെ നേതാക്കൾ നിൽക്കുന്നത്. ഈ നാടിനെ ആകെ അഭിമാനകരമായ ഒരു വിജയം നേടിയ ഈ മകളെ നമ്മൾ ചേർത്ത് പിടിക്കാൻ വേണ്ടിയാണ്, എല്ലാവിധ പിന്തുണയും അർപ്പിക്കാൻ വേണ്ടിയാണ് ശ്രീ വി.ഒ. സാജൻ അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരോടൊപ്പം ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഹുസ്നയെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രതികൂലമായ കുടുംബ സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയുമാണ് എം.എസ്.സി കെമിസ്ട്രി എന്ന ഈ സയൻസ് ബിരുദം എടുത്ത് നല്ല ഒന്നാം റാങ്ക് എന്ന് പറയുന്നത് സാധാരണ വലിയ ഒരു റിസ്ക്കാണ് എടുത്തത്. ആ റിസ്കിൽ അവൾ വിജയിച്ചിരിക്കുന്നു. നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. കുടുംബത്തിനോടൊപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്. അതുകൊണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കന്മാരെ കൂടി ഈ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി കുരിയോട് കേന്ദ്രീകരിച്ചുള്ള നമ്മുടെ പാർട്ടി പ്രവർത്തകരുടെ എല്ലാവരും ആദരവ് അർപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ ഈ സായം സന്ധ്യയിൽ എത്തിയിരിക്കുന്നത്. ഈ കുടുംബത്തിനോടുള്ള പിന്തുണ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.